ഇരിമ്പിളിയം വെണ്ടല്ലൂർ സ്വദേശിയായ പുത്തളത്തുകുഴിയിൽ ഗിരീഷ് ചികിത്സാ സഹായം തേടുന്നു. ക്യാൻസർ രോഗം ബാധിച്ച ഗിരീഷ് ചികിത്സയ്ക്കായി തുക കണ്ടെത്താനാകാതെ പ്രയാസത്തിലാണ്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചികിത്സയ്ക്കായി സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഇരിമ്പിളിയം വെണ്ടല്ലൂർ സ്വദേശിയായ പുത്തളത്തുകുഴിയിൽ ഗിരീഷാണ് ചികിത്സാ സഹായം തേടുന്നത്. കുടുംബത്തിന്റെ ഏക അത്താണിയായ ഗിരീഷിന് ക്യാൻസർ നട്ടെല്ലിനെയും ലങ്സിനെയും ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബം ഇതോടെ എന്തു ചെയ്യണമെന്നറിയാത്ത സ്ഥിതിയിലാണ്. രോഗത്തെ പ്രതിരോധിക്കാൻ രണ്ട് വർഷത്തെ ചികിത്സയ്ക്കായി വേണ്ടത് നാൽപ്പത് ലക്ഷം രൂപയാണ്.
ഗിരീഷ് അന്നന്ന് കൂലിവേല ചെയ്ത് ജീവിക്കുന്ന ഇദ്ദേഹത്തിന് നടുവെ ഇതുമായി ബന്ധപ്പെട്ട് ക്യാൻസർ പിടിപെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട് ഒത്തൊരുമിച്ച് എല്ലാ ജനതയും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ചികിത്സ ഒരു സഹായ സമിതി രൂപീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ സഹായത്തിനായി ഏകദേശം ഒരു നാൽപ്പത് ലക്ഷം രൂപയോളം നമുക്ക് ചെലവ് പ്രതീക്ഷിക്കുന്നുണ്ട്. വളരെ പാവപ്പെട്ട കുടുംബത്തിലെ അംഗമാണ്. അതുകൊണ്ട് തന്നെ ഈ നാടിൻ്റെ ഒത്തൊരുമയോടുള്ള മുന്നോട്ട് പോക്കിൻ്റെ ഫലം ഫലമായിട്ട് തന്നെ ഒരു ബിരിയാണി ചാലഞ്ച് നമ്മൾ അടുത്ത മാസത്തോടുകൂടി പദ്ധതി തയ്യാറാക്കി മുന്നോട്ട് പോകുന്നുണ്ട്. ഒരുപാട് ഫണ്ട് മുൻ ഇതിനാവശ്യമായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ജനതയും എല്ലാം മറന്ന് ഒരുമിച്ച് ഈ കുടുംബത്തിൻ്റെ ഈ ഈ കുടുംബത്തിൻ്റെ അത്താണിയായ ഗിരീഷിൻ്റെ ചികിത്സക്ക് ഒരുമിച്ച് മുന്നോട്ട് വരണമെന്ന് നാട്ടുകാരും അതുപോലെ തന്നെ പൊതുജനങ്ങളോട് മൊത്തം വളരെ വിനയത്തോടു കൂടി അപേക്ഷിക്കുകയാണ്.
മെറ്റാസ്റ്റാറ്റിക് റെനൽ കാർസിനോമ എന്നിട്ടുള്ള ഒരു നട്ടെല്ലിനെ ബാധിക്കുന്ന ക്യാൻസർ പിടിപെട്ടിട്ട് ആറ് വർഷത്തോളമായിട്ട് ആദ്യം കിഡ്നിയെ ബാധിച്ചു, അത് കഴിഞ്ഞ് അത് റിമൂവ് ചെയ്തതിന് ശേഷം ഇപ്പോൾ നട്ടെല്ലിനെ ബാധിച്ചു, ഇപ്പോൾ ലങ്സിനെ ബാധിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിനൊരു കീമോതെറാപ്പി ഒരു ഇരുപത്തിയൊന്ന് ദിവസത്തെ കോഴ്സ് രണ്ട് വർഷം ചെയ്യേണ്ടതുണ്ട്. അതിനൊരു കോഴ്സിന് രണ്ട് ലക്ഷം രൂപയോളം ചിലവുണ്ട്. അങ്ങനെ ആ ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോൾ ഈ കോഴ്സ് ചെയ്യാൻ ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയോളം നമുക്ക് ചിലവുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ കാ ഈ വീഡിയോ കാണുന്ന സുമനസ്സുകൾ ഇതിനെ നമ്മുടെ ശക്തിയുക്തം നമുക്ക് നിങ്ങളെ കഴിവിന് അനുസരിച്ച് ഇതിന് സഹകരിക്കണമെന്നാണ് കൺവീനർ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
ഗിരീഷിന്റെ ജീവിത സാഹചര്യം മനസ്സിലാക്കി നാട്ടുകാർ ചികിത്സാ സഹായത്തിനായി സഹായ സമിതി രൂപീകരിച്ചിരിക്കുകയാണ്. Ward member Sunitha K V ചെയർമാനായ സമിതിക്കാണ് രൂപം നൽകിയിരിക്കുന്നത്. സുമനസ്സുകളുടെ സഹായം ആവശ്യമാണെന്ന് വാർഡ് മെമ്പർ പറഞ്ഞു.
ഈ വീഡിയോ കാണുന്ന എല്ലാ ജനമനസ്സുകളും ഞങ്ങളുടെ ഈ ഉദ്യമത്തിൽ, അതുപോലെ തന്നെ വെണ്ടല്ലൂരിലെ ഒരു നല്ല യുവാക്കളുടെയും അമ്മമാരുടെയും എല്ലാവരുടെയും ഒരു കൈത്താങ്ങായിട്ട് ഞങ്ങളൊരു എന്താണ് പറയുക പ്രവർത്തനം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് നല്ലതായ ഓരോ കാര്യങ്ങളാണ് ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ബിരിയാണി ചലഞ്ച് ഞങ്ങളിവിടെ ഏർപ്പെടു ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിലും തന്നെ നല്ല രീതിയിലുള്ള ഓരോ കാര്യങ്ങളാണ് ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഉദ്യമത്തിൽ ഞങ്ങളോടൊപ്പം നിങ്ങളും ഞങ്ങളുടെ ഈ പരിപാടിയിൽ പങ്കാളികളായിക്കൊണ്ട് ഗിരീഷിനെ ഒരു ജീവൻ്റെ വില അത് നമ്മളെല്ലാവരും കണക്കാക്കിക്കൊണ്ട് ഈ കുടുംബത്തെ രക്ഷിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
അവൻ അധ്വാനിച്ചാണ് വീട്ടിലെ ചിലവൊക്കെ കഴിഞ്ഞത്. രണ്ട് ചെറിയ കുട്ടികളും ഭാര്യ അമ്മയാണ് കൂടെ ഉള്ളത്. അപ്പോൾ നാട്ടിൽ നമ്മൾ എല്ലാവരും ചേർന്ന് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ച് ചേർന്നുകൊണ്ട് ജനകീയമായിട്ടൊരു കമ്മിറ്റി രൂപീകരിച്ച് panchayat president, ward come chairman, ward member എല്ലാവരും ചേർന്നിട്ടാണ് ഈ കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്.
ഇരിമ്പിളിയം പഞ്ചായത്ത് പ്രസിഡന്റ് ഷാനാസ് മാസ്റ്ററുടെ നേതൃത്വത്തിലാണ് പ്രവൃത്തികൾ നടന്നുവരുന്നത്. ചികിത്സാ സഹായത്തിലേക്കായി പണം കണ്ടെത്താൻ വരും ദിവസങ്ങളിൽ ബിരിയാണി ചലഞ്ച് നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ജനപ്രതിനിധികളും നാട്ടുകാരും.
നമുക്കൊക്കെ അറിയാം, ഗിരീഷ് വളരെ ഒരു ആറ് വർഷമായി വളരെ പ്രയാസത്തിലാണുള്ളത്. കുറച്ച് വർഷ കാലങ്ങൾക്ക് മുമ്പേ കിഡ്നി റിമൂവ് ചെയ്യുകയും പിന്നീട് ആ ഒരു അസുഖം നട്ടെല്ലിന് ബാധിക്കുകയും നമ്മളെ വെണ്ടല്ലൂർ എന്ന ഒരു ഗ്രാമത്തിനെ കൊണ്ട് നമുക്ക് സഹായിക്കാൻ പറ്റാത്ത വിധം ഭീമമായ ഒരു എമൗണ്ടിലേക്ക് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന സുമനസ്സുകളുടെ എല്ലാവരുടെയും ഒരു സഹായം ഈ ഒരു സമിതി നിങ്ങളോട് ഈ ഒരു ഈ സാന്ദർഭികമായിട്ട് ആവശ്യപ്പെടുകയാണ്.
അതിന് രണ്ട് വർഷത്തെ ഒരു കീമോതെറാപ്പിയാണ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അത് പെംബ്രോലിസുമാപ്പ് എന്ന് പറഞ്ഞ മരുന്നാണ്. അതിന് ഡോസിന് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരുന്നുണ്ട്. അത് രണ്ട് വർഷം ഉപയോഗിക്കണം, ഇരുപത്തൊന്ന് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട്. അപ്പോൾ ഭീമമായ ചിലവിൽ എൻ്റെ നാട്ടുകാർ സുമനസ്സുകളെല്ലാവരും കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതിലേക്ക് അങ്ങനെ ഒരു ഇത് വരുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഇനിയും അവിടുന്ന് മുന്നോട്ട് പോകാൻ നിങ്ങളുടെ എല്ലാവരെയും ഒരു സഹായം പ്രതീക്ഷിക്കുന്നു.
News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.